നമസ്കാരം, ഞാൻ ഡോക്ടർ സനം. സാധാരണയായിട്ട് നിങ്ങൾക്ക് ഈ യാത്രയ്ക്ക് ചെയ്യുമ്പം ഛർദിയുടെ ബുദ്ധിമുട്ടുണ്ടാകാറില്ലേ? ഇതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ മൂവ് ചെയ്യുന്നതാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ നമ്മുടെ ബ്രെയിനിനൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. സാധാരണയായിട്ട് പറഞ്ഞാൽ നമ്മൾ മൂവ് ചെയ്യുമ്പം ഒരു ഒബ്ജക്റ്റിൽ മാത്രമായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുക. എന്നാൽ നമ്മുടെ ബ്രെയിനിന് നമ്മൾ മൂവ് ചെയ്യാന്നുള്ള കാര്യം അറിയുകയും ചെയ്യുക. ഇങ്ങനെ നമ്മുടെ ബ്രെയിനിനൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, നമ്മൾ മൂവ് ചെയ്യാണോ അല്ല ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുവാണോ എന്നുള്ള കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഇതാണ് നമുക്ക് ഛർദി ഇൻഡ്യൂസ് ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇങ്ങനെ ഛർദി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഒന്ന്, ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാൻ ശ്രമിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ ഒരു ഒബ്ജക്റ്റ് തന്നെ ഈ വിഷൻ കേന്ദ്രീകരിച്ചിട്ടിരിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഈ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ബുക്ക് വായിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഛർദി ഇൻഡ്യൂസ് ചെയ്യാനുള്ള സാഹചര്യം വളരെ കൂടുതലായതുകൊണ്ട് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. പിന്നെ ഹോമിയോപ്പതിക് മെഡിസിൻസ് ഇതിന് അവൈലബിൾ ആണ്. അതായത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഛർദ്ദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഹോമിയോപ്പതി മെഡിസിൻസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു അടുത്തുള്ള ഹോമിയോപ്പതി ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം പറയുക, ഡോക്ടർ അതിന് കണക്കായിട്ടുള്ള മെഡിസിൻ തന്നോളൂ.